വർഷം രണ്ടായിരത്തി പത്ത് ക്രിസ്മസിന് രണ്ട് ദിവസം മുൻപ് അൻപത്തിനാല് വയസ്സായ അലനും അദ്ദേഹത്തിന്റെ മകൾ കല്യാണം കഴിക്കാൻ പോകുന്ന മാർക്കും ജോലി ചെയ്യുന്നത് കയാക്കുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലാണ്. അന്ന് രാവിലെ ജോലിക്ക് കയറുന്നതിന് മുൻപ് അവർ ബ്രേക്ക് റൂമിലിരുന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വർഷത്തെ ക്രിസ്മസിന് ഫാമിലിക്ക് എന്ത് സർപ്രൈസ് ഗിഫ്റ്റാണ് നൽകുവാൻ സാധിക്കുക എന്നതായിരുന്നു അവരുടെ ചർച്ചാ വിഷയം. കഴിഞ്ഞ പത്ത് വർഷമായി അൻപത്തിനാല് വയസ്സുള്ള അലൻ ആ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അലൻ ചെയ്യുന്ന ജോലി വളരെ കഷ്ടമുള്ള ഒന്നായിരുന്നു. എങ്കിലും അയാളത് വളരെ സന്തോഷത്തോടെയായിരുന്നു ചെയ്തിരുന്നത്. കാരണം അലന്റെ ഭാര്യയും മകളും അതേ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്ര തന്നെ ബുദ്ധിമുട്ടുള്ള ജോലിയാണെങ്കിലും ഫാമിലിയോടൊപ്പം ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ അയാൾ ആ ബുദ്ധിമുട്ടുള്ള ജോലികളെല്ലാം വളരെ സന്തോഷത്തോടെ ചെയ്തു വന്നിരുന്നു. എന്നാൽ ആ ദിവസം അലന് സംഭവിക്കാൻ പോകുന്നത് ഒരിക്കലും ഒരു മനുഷ്യന് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. അന്ന് അലന് എന്താണ് സംഭവിച്ചത്? വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back Jibros. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ കാണിക്കാൻ കഴിയാത്ത ഫോട്ടോകളും വീഡിയോസും നമ്മുടെ Telegram ചാനലിലും നമ്മുടെ വാട്സപ്പ് ചാനലിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ചോ ഫസ്റ്റ് കമന്റിലെ ലിങ്ക് ഉപയോഗിച്ചോ കയറി കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരോട് ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം കാണുവാൻ ശ്രമിക്കണേ. കാരണം നിങ്ങളുടെ ലൈക്ക് എനിക്കുള്ള പ്രോത്സാഹനമാണ്. അപ്പോൾ സമയം രാവിലെ ഏഴ് മണിയായിരുന്നു. ജോലിക്ക് കയറുന്നതിന് മുൻപുള്ള ആ സമയം അവർ ബ്രേക്ക് റൂമിലിരുന്ന് വരുന്ന ക്രിസ്മസ് എങ്ങനെ ആഘോഷിക്കാം എന്നതിനെ പറ്റിയുള്ള ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ജോലിക്കുള്ള സമയമായതുകൊണ്ട് തന്നെ രണ്ടുപേരും എണീറ്റ് അവരവരുടെ സെക്ഷനിലേക്ക് പോകുന്നുണ്ട്. അലൻ നേരെ ആ ഫാക്ടറിയുടെ ബേസ്മെന്റിലേക്കും മാർക്ക് നേരെ കൺട്രോൾ റൂമിലേക്കുമാണ് പോകുന്നത്. പത്ത് വർഷമായി അലൻ ആ കമ്പനിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ജോലി ബേസ്മെന്റിലുള്ള വലിയ വലിയ മിഷനറികൾ പ്രവർത്തനക്ഷമമാക്കുകയും ക്ലീനാക്കി വെക്കുകയുമായിരുന്നു. പത്ത് വർഷമായി അലൻ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് ഏതെല്ലാം മിഷനറികൾ കംപ്ലൈന്റ് ആകുമെന്നും ഏതെല്ലാം മിഷനറികൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെ പറ്റിയെല്ലാം വളരെ നല്ല ധാരണയുണ്ടായിരുന്നു. എന്നാൽ തലേ ദിവസമായിരുന്നു ആ കമ്പനിയിലെ മോൾഡിംഗ് റൂമിലേക്കുള്ള സർക്യൂട്ട് ബ്രേക്കർ കംപ്ലൈന്റ് ആയത്. അത് അലന് മുൻകൂട്ടി അറിയുകയും ചെയ്യാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മോൾഡിംഗ് റൂം അന്നേ ദിവസം മുഴുവനും ഷട്ട് ഡൗൺ ചെയ്ത് വെക്കുവാൻ അവർ തീരുമാനിക്കുന്നുണ്ട്. അലൻ ബേസ്മെന്റിലുള്ള ഓരോ മിഷനറിയും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മോൾഡിംഗ് റൂം ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് അലൻ കാണുന്നത്. അയാൾ ആ റൂമിന്റെ ഡോർ തുറന്നു നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിറയെ വേസ്റ്റുകളായിരുന്നു. അതായത് കയാക്കുകൾ നിർമ്മിക്കുമ്പോൾ തെറിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റുകൾ അങ്ങിങ്ങായി ആ ചുമരിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത് ക്ലീൻ ആക്കേണ്ട ജോലിയും അലന്റേത് തന്നെയാണ്. ഇന്ന് മോൾഡിംഗ് റൂം ഓഫ് ആയതുകൊണ്ട് തന്നെ അലൻ ആ റൂം ക്ലീൻ ആക്കുവാനായി തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനായി അയാൾ കയ്യിൽ ഒരു ഇരുമ്പ് റാഡുമായി ആ റൂമിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ റൂമിന്റെ വാളുകളിൽ ഒട്ടിപ്പിടിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ ഈ റാഡ് കൊണ്ട് കുത്തിയെടുക്കുവാനും ആരംഭിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി അത് സംഭവിച്ചത്. അതുവരെ ഓപ്പൺ ആയിരുന്നിരുന്ന മോൾഡിംഗ് റൂമിന്റെ ഡോർ പെട്ടെന്ന് അടഞ്ഞു പോകുന്നു. ആ റൂമിലേക്ക് വെളിച്ചം വരുവാനുള്ള ഏക മാർഗം ആ ഡോർ മാത്രമാണ്. ആ ഡോർ അടഞ്ഞതോടെ ആ റൂമിലൊന്നാകെ ഇരുട്ട് വ്യാപിക്കുന്നു. അലന് ചുറ്റുമുള്ളതൊന്നും തന്നെ കാണുവാൻ സാധിച്ചിരുന്നില്ല. അയാൾക്ക് ചുറ്റിലും കട്ട ഇരുട്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അലനെ അപ്പോൾ ഭയപ്പെടുത്തിയത് ആ ഇരുട്ടായിരുന്നില്ല, പകരം അടഞ്ഞുപോയ ആ ഡോറായിരുന്നു. കാരണം ആ ഡോർ അകത്തുനിന്ന് തുറക്കുവാനാകില്ല. അത് കൺട്രോൾ റൂമിൽ നിന്ന് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പുറത്തുള്ള എമർജൻസി ബട്ടൺ അമർത്തിയിട്ട് വേണം ആ ഡോർ തുറക്കുവാൻ. എന്നാൽ അലൻ ആ റൂമിനുള്ളിൽ അകപ്പെട്ട കാര്യം അവിടെയുള്ള മറ്റുള്ളവർക്കൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ ഷോക്കിംഗ് ആയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതുവരെ സർക്യൂട്ട് ബ്രേക്കർ ഇഷ്യൂ കാരണം തുറന്നു വെച്ച ആ ഡോർ പെട്ടെന്ന് അടയണമെങ്കിൽ ആ ഇഷ്യൂ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അയാളെ കൂടുതൽ ഭയത്തിലാക്കി. അയാൾ കരുതിയത് സത്യമാണെങ്കിൽ അയാൾക്ക് ആ റൂമിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതാനും മിനിറ്റുകൾ മാത്രമേ സമയമുള്ളൂ. അലൻ ആ റൂമിൽ അകപ്പെട്ടത് പുറത്തുള്ള മറ്റു തൊഴിലാളികൾ ആരും തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ അലൻ അയാളുടെ കയ്യിലുള്ള ഇരുമ്പ് റാഡ് കൊണ്ട് ആ ഡോർ തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഡോർ അത്തരത്തിൽ തുറക്കുവാൻ കഴിയില്ല എന്ന് അലന് നന്നായി അറിയാം. എങ്കിലും അയാളുടെ ഭയം അയാളെ അത്തരത്തിൽ ചെയ്യുവാനായി പ്രേരിപ്പിച്ചു. അലൻ അകപ്പെട്ട ആ റൂമിന്റെ ഡോർ സീൽ ചെയ്യപ്പെട്ടതും ഓട്ടോമാറ്റിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പുറത്തുനിന്ന് മറ്റൊരാൾക്ക് മാത്രമേ തുറക്കുവാൻ സാധിക്കുമായിരുന്നു. ആ ഡോർ തുറക്കുവാൻ സാധിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അലൻ ഡോറിൽ വളരെ ശക്തിയായി അടിച്ച് ശബ്ദമുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, അയാൾക്ക് കഴിയാവുന്നതിന്റെ പരമാവധി ഉച്ചത്തിൽ അയാൾ സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പുറത്തുള്ള വലിയ മിഷനറികളുടെ ശബ്ദത്തിൽ അയാളുടെ ശബ്ദം മുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അലൻ തന്റെ കയ്യിലുള്ള ഇരുമ്പ് റാഡ് ഉപയോഗിച്ച് നിരന്തരം ആ ഡോറിൽ അടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അയാൾക്ക് ചുറ്റുമുള്ള ആ ചുമരുകൾ ഇളം ചുവപ്പ് നിറത്തിലേക്ക് മാറുന്നത് അയാൾ ശ്രദ്ധിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം അലൻ അകപ്പെട്ടിരിക്കുന്നത് വെറും ഒരു റൂമിലല്ല. ആ റൂം ഒരു ഓവണെ പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് ആ റൂം മുന്നൂറ്റി അൻപത് ഡിഗ്രി വരെ ചൂടാകും. ഈ കാര്യവും അയാൾക്ക് നന്നായി അറിയുകയും ചെയ്യാം. അയാൾ ഇരുമ്പ് റാഡ് ഉപയോഗിച്ച് സഹായത്തിനായി നിരന്തരം ആ ഡോറിൽ അടിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആ ഇരുമ്പ് റാഡ് പിടിക്കുവാൻ കഴിയാത്ത വിധം ചൂടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ആ റൂമിന്റെ ചുമരുകളും സീലിങ്ങും ഫ്ലോറും ചൂട് കാരണം ചുവപ്പ് നിറത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അയാൾ ധരിച്ചിരുന്ന ഷൂവും ആ സമയം മെൽറ്റായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ അവസാന ശ്രമം എന്നോണം ആ ഭിത്തിയിൽ തന്റെ കൈകൾ ഉപയോഗിച്ച് ഉറക്കെ അടിക്കുന്നുണ്ട്. എന്നാൽ അയാളുടെ കൈകളിലെ തൊലിയും മാംസവും ആ ചുമരിൽ ഒട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. മുന്നൂറ്റി അൻപത് ഡിഗ്രി ചൂടായ ആ റൂമിനുള്ളിൽ അലൻ ജീവനോടെ വേവിക്കപ്പെട്ടു. അയാൾ മരിക്കുന്നതിന് മുൻപ് തന്നെ അയാളുടെ മാംസം ഉരുകി ഒലിക്കുവാൻ ആരംഭിച്ചിരുന്നു. ഈ സമയം ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന മറ്റു തൊഴിലാളികൾ മോൾഡിംഗ് റൂമിൽ നിന്ന് അസാധാരണമായ ഗന്ധവും കറുത്ത പുക ഉയരുന്നതും ശ്രദ്ധിക്കുന്നു. ഉടനെ തന്നെ അവർ എമർജൻസി ബട്ടൺ അമർത്തി മോൾഡിംഗ് റൂം ഓഫ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിനു ശേഷം മാത്രമേ അവർക്ക് ആ ഡോർ തുറക്കുവാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അവർ ആ റൂമിനകത്ത് കണ്ടത് അൻപത്തിനാല് വയസ്സായ അലന്റെ ഉരുകിയൊലിച്ച മൃതശരീരമായിരുന്നു. രാവിലെ ക്രിസ്മസ് സെലിബ്രേഷന്റെ പ്ലാനുകൾ തയ്യാറാക്കിയതിനു ശേഷം മാർക്കും അലനും പിരിയുന്നു. അലൻ നേരെ ബേസ്മെന്റിലേക്കും മാർക്ക് നേരെ കൺട്രോൾ റൂമിലേക്കുമാണ് പോകുന്നത്. മാർക്ക് കൺട്രോൾ റൂമിലുള്ള ഓരോന്നും പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മോൾഡിംഗ് റൂമിന്റെ L E D green blink ചെയ്യുന്നത് കാണുന്നത്. അതിനർത്ഥം അതുവരെ ഉണ്ടായിരുന്ന സർക്യൂട്ട് ബ്രേക്കറിന്റെ ഇഷ്യൂ പരിഹരിക്കപ്പെട്ടു എന്നതായിരുന്നു. കൺട്രോൾ റൂമിൽ ഇരുന്നാൽ ബേസ്മെന്റിലെയും മറ്റുള്ള തൊഴിലാളികളെയും കാണുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മാർക്ക് ആ മോൾഡിംഗ് റൂം പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സമയം അലൻ ആ റൂം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറിയാതെയാണെങ്കിലും അലന്റെ മരണത്തിന് മാർക്ക് ഉത്തരവാദിയായി മാറി. മാത്രമല്ല, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെ പ്രവർത്തിച്ചിരുന്ന ആ ഫാക്ടറിക്ക് മുകളിൽ ഗവൺമെന്റ് വലിയ പിഴ ചുമത്തുകയും ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും പാലിക്കാതെ ആ ഫാക്ടറി നിർമ്മിച്ചു നൽകിയ എഞ്ചിനീയർക്കും ആ ഫാക്ടറി ഡിസൈൻ ചെയ്ത ഡിസൈനർക്കും ഗവൺമെന്റ് വലിയ തോതിലുള്ള പിഴ ചുമത്തുകയും ചെയ്യുന്നുണ്ട്. മരണങ്ങളിൽ ഏറ്റവും ഭയാനകമായ മരണം തീ കൊണ്ടുള്ള മരണമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അലൻ അനുഭവിച്ച വേദന എത്രത്തോളം ഭയാനകമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അലൻ അനുഭവിച്ച വേദന മറ്റൊരു മനുഷ്യനും കൊടുക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഹൊറർ, മിസ്റ്ററി, ക്രൈം സ്റ്റോറികൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മാത്രമല്ല, ഇന്ന് നിങ്ങൾ കേട്ട ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുവാനും ശ്രമിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.